നമസ്കാരം. പിണറായി വിജയൻ എന്ന അധാർമിക ഭരണാധികാരിയുടെ കണ്ണിലെ കരടുകളായവരൊക്കെ തന്നെ തിരഞ്ഞു പിടിച്ച് പക വീട്ടുകയാണ് ഭരണകൂടം. പിണറായി വിജയന്റെ ഭരണകാലം കേരള ജനം ഒരിക്കലും മറക്കില്ല. ഒരു ഭരണാധികാരി വേണ്ടത്ര ഭരണവൈഭവമില്ലാതെ അധികാരത്തിലെത്തിയാൽ ഒരു സംസ്ഥാനത്തിന് എന്ത് സംഭവിക്കുമെന്നതിന്റെ ഉത്തരമാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കേരളം കണ്ടത്. തന്റെ ഭരണം നിലനിർത്തുന്നതിന് ഏത് അധാർമിക മാർഗങ്ങളും സ്വീകരിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ കേരളം എത്രയോ കാലം പിറകോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. തന്റെ അഴിമതി മറച്ചു വെക്കുന്ന സ്തുതി പാഠകരെ കൂടെ നിർത്തിക്കൊണ്ട് ഈ സംസ്ഥാനത്തിന് വരുത്തിയ കേടുപാടുകൾ എത്ര വർഷങ്ങളെടുത്താലും പരിഹരിക്കാവുന്ന ഒന്നല്ല. മുഖ്യമന്ത്രിയുടെ അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ട് രാജ്യത്തോട് കൂറ് പുലർത്തുന്ന സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ വേട്ടയാടി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ പിണറായി വിജയനും കൂട്ടരും തകർത്തെറിഞ്ഞ ജീവിതങ്ങൾ പലതാണ്. രാജപ്രീതി നേടാത്ത പാതി വഴിയിൽ രാജ്യസേവനം അവസാനിപ്പിച്ചവർ, കോടതിയിൽ അഭയം പ്രാപിച്ചവർ, പ്രതികരിക്കുന്നവർ, അങ്ങനെ നിരവധി ആളുകൾ. ടി പി സെൻകുമാറിൽ തുടങ്ങിയ വേട്ടയിൽ സെൻകുമാറിന് മാത്രമാണ് കോടതിയിൽ നിന്നും സമയത്തിന് നീതി ലഭിച്ചത്. ഒരു ഭരണത്തിൽ പോലീസിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ആ പോലീസിനെ യഥേഷ്ടം ദാസ്യവേലക്കാരാക്കിക്കൊണ്ട് മാറ്റുന്നതിനും പോലീസ് തന്റെ ചൊൽപ്പടിയിൽ മാത്രം നിൽക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയും പിണറായി വിജയൻ ആദ്യം കൈക്കൊണ്ട നടപടി സെൻകുമാറിനെ മാറ്റി നിയമിക്കുക എന്നതായിരുന്നു. അതോടൊപ്പം അതീവ ഗൗരവമുള്ള മറ്റൊരു സംഹാരം കൂടി നടത്തിക്കൊണ്ടാണ് പിണറായി വിജയൻ പോലീസിനെ തന്റെ ആയുധമാക്കി മാറ്റിയത്. മുൻ റോ ഓഫീസറും നയതന്ത്ര രഹസ്യാന്വേഷകനുമായിരുന്ന അജിത് കുമാറിനെ police complaint authority chief investigation officer സ്ഥാനത്ത് നിന്നും മാറ്റി അതോറിറ്റിയെ വന്ധ്യംകരിക്കുകയായിരുന്നു. അജിത് കുമാർ കോടതിയെ സമീപിച്ചുവെങ്കിലും സർക്കാർ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി വിവിധ ന്യായങ്ങൾ നിരത്തിക്കൊണ്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. റോയിൽ മുൻപ് ഓഫീസറായി പ്രവർത്തിച്ചു എന്നതാണ് അജിത് കുമാറിനെ പിണറായി ഭയക്കുന്ന ഒരു കാര്യം. തന്റെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ നിയോഗിച്ച ചാരനാണ് അജിത് കുമാർ എന്ന് പിണറായി വിജയൻ വിശ്വസിക്കുന്നു. പ്രശാന്ത് എന്ന ഉന്നത മൂല്യങ്ങളോടെ പുതുതലമുറയുടെ പ്രത്യാശയായി പ്രവർത്തിച്ചു വന്ന I A S ഉദ്യോഗസ്ഥനാണ് മറ്റൊരു ഇര. നിരന്തരം പ്രശാന്ത് വേട്ടയാടപ്പെട്ടു. രമേശ് ചെന്നിത്തലയോടൊപ്പം ആഭ്യന്തര വകുപ്പിൽ പ്രവർത്തിച്ചു എന്ന ഒറ്റ കാരണമാണ് പിണറായി വിജയന്റെ അതൃപ്തിക്ക് കാരണം. അജിത് കുമാറിന് കോടതിയിൽ സംഭവിച്ചത് തനിക്കുണ്ടാകരുത് എന്ന് കരുതിയിട്ടാവണം പ്രശാന്ത് സസ്പെൻഷനിൽ തുടരുന്നു. രാജു നാരായണ സ്വാമി എന്ന I A S ഒന്നാം റാങ്കുകാരനാണ് പിണറായി വിജയന്റെ അടുത്ത ഇര. നിരവധി വകുപ്പുകളിൽ നിയമിതനായ സ്വാമി അഴിമതിക്കെതിരെ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചു. ഇതുതന്നെയായിരുന്നു പിണറായി വിജയന്റെ അതൃപ്തിക്ക് കാരണം.
Police D G P Yogesh ഗുപ്തയാണ് മറ്റൊരു ഇര. കേന്ദ്ര സർവീസിൽ പ്രവർത്തിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കേരളത്തിൽ തിരിച്ചെത്തിയ യോഗേഷ് വിജിലൻസ് മേധാവിയായി സേവനം അനുഷ്ഠിച്ച കാലത്ത് പിണറായി വിജയനും റിയാസിനും ഊരാളുങ്കലിനുമെതിരെ അന്വേഷണം നടത്തുന്നതിന് ശ്രമം നടത്തിയെന്നതാണ് യോഗേഷിനോടുള്ള ശത്രുതയ്ക്ക് കാരണം. അടുത്ത ശത്രു സ്ഥലം മാറ്റങ്ങൾക്ക് ബദലായി സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ വിധിയുടെ അടിസ്ഥാനത്തിൽ തൽസ്ഥാനത്ത് തുടരുന്ന അശോകാണ്. അശോകിനെ ഏതു വിധേനയും ഉപദ്രവിക്കുക എന്നതാണ് സർക്കാർ തീരുമാനം. അമ്പാടി എന്ന ഇന്ത്യൻ ഇൻഫർമേഷൻ സർവീസ് ഉദ്യോഗസ്ഥനാണ് അടുത്ത ഇര. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചു എന്ന കാരണത്താൽ സ്റ്റേറ്റ്സ് അബ്സോർപ്ഷൻ തടയുകയും ഇതേ തുടർന്ന് അമ്പാടിക്ക് തന്റെ ജോലി നഷ്ടമാകുകയും ചെയ്തു. ഇപ്പോഴിതാ ഡി ജി പി യോഗേഷ് ഗുപ്തയ്ക്കെതിരെ വീണ്ടും പ്രതികാര നടപടിയുമായി സർക്കാർ രംഗത്ത് വരികയാണ്. അഗ്നിരക്ഷാ സേനാ മേധാവിയായ യോഗേഷ് ഗുപ്തയെ റോഡ് സുരക്ഷാ കമ്മീഷണറായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാളാണ് പുതിയ അഗ്നിരക്ഷാ സേനാ മേധാവി. വിവിധ പരാതികൾ ഉയർന്ന A I G V G Vinod കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും I T വിഭാഗത്തിലേക്ക് മാറ്റി. എസ് പി സുജിത് ദാസിനെ I T വിഭാഗത്തിൽ നിന്നും എ I G ആയി നിയമിച്ചു. Additional excise commissioner K S ഗോപകുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എ I G ആയി നിയമിച്ചു. കെ എൽ ജോൺകുട്ടിയെ ക്രൈംബ്രാഞ്ച് എസ് പി ആയും നിയമിച്ചു. നിലവിൽ വിജിലൻസ് എസ് പി ആണ് അദ്ദേഹം. Thiruvananthapuram city D C P Nakul Rajendra ദേശ്മുഖിനെ തൃശൂർ city police കമ്മീഷണറായും നിയമിച്ചു. അഗ്നിരക്ഷസേനാ മേധാവി ഡി ജി പി യോഗേഷ് ഗുപ്തയ്ക്ക് കേന്ദ്രത്തിൽ നിയമനം ലഭിക്കുന്നതിനാവശ്യമായ വിജിലൻസ് ക്ലിയറൻസ് റിപ്പോർട്ട് സർക്കാർ പിടിച്ചുവെച്ചു. റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ വിവരാവകാശ അപേക്ഷയും സർക്കാർ തള്ളി. സംസ്ഥാനത്തെ മുതിർന്ന I P S ഉദ്യോഗസ്ഥരിലൊരാൾ താൻ കൂടി ഭാഗമായ പോലീസ് വകുപ്പിൽ തന്റെ പേരിലുള്ള റിപ്പോർട്ട് ആവശ്യപ്പെട്ടപ്പോഴാണ് രഹസ്യമായതിനാൽ നൽകാനാകില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചത്. കേന്ദ്രം ആവശ്യപ്പെട്ട പ്രകാരം യോഗേഷുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വിജിലൻസ് വകുപ്പ് തയ്യാറാക്കി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറുകയായിരുന്നു. ഇത് അദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക് നൽകിയെങ്കിലും സംസ്ഥാനം അത് കേന്ദ്രത്തിന് കൈമാറാതെ പിടിച്ചുവെച്ചു. ഇതിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് ആസ്ഥാനത്തെ വിവരാവകാശ ഉദ്യോഗസ്ഥന് ജൂൺ പത്തൊമ്പതിനാണ് യോഗേഷ് അപേക്ഷ നൽകിയത്. എന്നാൽ അപേക്ഷ തള്ളുകയായിരുന്നു.